ഇടുക്കി ഉപ്പുതറയിൽ രണ്ടു വർഷം മുമ്പ് തുടങ്ങിയ കുടിവെള്ള പദ്ധതി ഇനിയും പൂർത്തിയായില്ല. ഇതോടെ തോട്ടം മേഖലയിലെ നൂറ്റമ്പതോളം കുടുംബങ്ങൾ ശുദ്ധജലത്തിനായി നെട്ടോട്ടമോടുകയാണ്. ഒരു മാസമായി കുടിവെള്ളം വില കൊടുത്ത് വാങ്ങുകയാണ് ഇവർ.
ഇടുക്കി ഉപ്പുതറ കരിന്തരുവി പാലം ചൊരക്കാമുട്ട ഇരുപത്തിയേഴ് പുതുവൽ പ്രദേശത്ത് അഞ്ഞൂറ് ലിറ്റർ വെള്ളം വാഹനത്തിൽ സ്ഥലത്തെത്തണമെങ്കിൽ ആയിരം രൂപ നൽകണം. ഇതിന് കഴിയാത്തവർ കിലോമീറ്ററുകൾ മലയിറങ്ങി താഴ്ന്ന സ്ഥലങ്ങളിൽ നിന്ന് തലച്ചുമടായി വെള്ളം എത്തിക്കുകയാണ്. പ്രദേശത്തെ കുടിവെള്ളക്ഷാമം പരിഹരിക്കാൻ രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ടിൽ നീർത്തട പദ്ധതിയിൽ ഉൾപ്പെടുത്തി കട്ടപ്പന ബ്ലോക്ക് പഞ്ചായത്ത് പതിനഞ്ച് ലക്ഷം രൂപ അനുവദിച്ചു. ചീന്തലാർ പുഴക്കരയിൽ കരിന്തരുവി എസ്റ്റേറ്റ് നൽകിയ സ്ഥലത്ത് കുളവും ഇരുപത്തിയേഴ് പുതുവൽ മലമുകളിൽ സ്വകാര്യ വ്യക്തി നൽകിയ സ്ഥലത്ത് ടാങ്ക് നിർമ്മിച്ചു. തുടർന്നുള്ള പദ്ധതി നടത്തിപ്പ് ഉപ്പുതറ പഞ്ചായത്തിന് കൈമാറി. മോട്ടോർ, വിതരണ പൈപ്പ്, വൈദ്യുതി എന്നിവയ്ക്ക് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്നിൽ പഞ്ചായത്ത് അഞ്ചര ലക്ഷം രൂപ വകയിരുത്തി. എന്നാൽ തുടർ നടപടി ഉണ്ടാകാത്തതിൽ അനുവദിച്ച തുക പാഴായി. ഈ വർഷം ടെൻഡർ ക്ഷണിച്ചെങ്കിലും പണി ഏറ്റെടുക്കാൻ കരാറുകാർ തയ്യാറായില്ല. രണ്ടാമത് വിളിച്ച ടെൻഡർ പ്രകാരം ഒരു മാസം മുമ്പ് ഒരാൾ കരാറെടുത്തെങ്കിലും പ്രതിസന്ധി തുടരുകയാണ്. മുൻപുള്ള ബില്ല് മാറിയാലേ കരാറുകാരൻ പണി ചെയ്യൂ. പഴയ ബില്ല് മാറാനുള്ള ശ്രമത്തിലാണെന്നും ഇത് കിട്ടിയാലുടൻ പണി നടത്തുമെന്നുമാണ് പഞ്ചായത്ത് അധികൃതർ നൽകുന്ന വിശദീകരണം. News bureau, Upputhara.